എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ തിരുപ്പതിയിൽ എത്തിയിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇറങ്ങി അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം നടക്കാനേ ഉള്ളൂ ബസ് ഇറങ്ങിയതിന് ശേഷം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ. 3:30-ക്കാണ് തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയത്. അതിനുശേഷം ദേവസ്വത്തിൻ്റെ തന്നെ ബസ്സിൽ തിരുപ്പതി മലയുടെ മുകളിലെത്തി, തിരുമലയ്ക്കിൽ എത്തി. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള കടകളൊക്കെ ചിലതൊക്കെ തുറന്നിട്ടുണ്ട്, ചിലതൊക്കെ ഷീറ്റിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ബസ് ഇറങ്ങിയാൽ കുറച്ച് ദൂരം നടക്കാനുണ്ട് അമ്പലത്തിൻ്റെ തിരുമുറ്റത്ത് എത്തണമെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കടകളും കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. തീർത്ഥാടകരുടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ആളുകൾ ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. നമ്മൾ ഏകദേശം അമ്പലത്തിന് അടുത്ത് എത്താറായിട്ടുണ്ട്. അങ്ങോട്ടേക്ക് വേറെ വാഹന സൗകര്യമൊന്നും ഇല്ല എന്നാണ് തോന്നണത്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും നടക്കുന്നത് തന്നെയാണ് കാണുന്നത്. പിന്നെ സ്വന്തമായി വാഹനം ഉള്ളവരുടെ വാഹനം അങ്ങനെ അത്ര അടുത്ത് വരെ പോകുന്നതായിട്ടൊന്നും കണ്ടില്ല. പിന്നെ അങ്ങോട്ടേക്കുള്ള വേറെ ടാക്സിയോ ഓട്ടോയോ അങ്ങനെ ഒന്നും അവിടെ കാണാനില്ല. എല്ലാവരും നടക്കുക തന്നെയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തെത്തി. ക്ഷേത്ര മുറ്റത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് മുഖമൊക്കെ ഒന്ന് കഴുകി ഞങ്ങളൊന്ന് ഫ്രഷായി. കാരണം പുലർച്ചെയല്ലേ, അപ്പോൾ അത്ര നേരം വണ്ടിയിലിരുന്നിട്ട് ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷായി. അത് കഴിഞ്ഞ് ഞങ്ങൾ തലമുണ്ടനം ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നു മക്കൾ രണ്ടുപേരും. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ബിൽഡിങ്ങിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായിട്ട് വേണം നമുക്ക് ദർശനത്തിനുള്ള ക്യൂവിൽ നിൽക്കാൻ. അപ്പോൾ തലമുണ്ടനം ചെയ്യുന്ന ബിൽഡിങ് കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്ര മുറ്റത്ത് എത്തിയിട്ടുണ്ട്. ഒരുപാട് സ്പേസ് ഉണ്ടായതുകൊണ്ട് എന്താണ് ആർക്കും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു തിരക്കൊന്നും നമുക്ക് തോന്നിക്കണില്ല. വളരെ അധികം ആൾക്കാർ തിങ്ങി തിങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും നമുക്കവിടെ സ്പേസ് ഉണ്ടായതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. കുടിവെള്ളമാണെങ്കിലും എല്ലാ സ്ഥലത്തും നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്കൊന്നിനും അവിടെ ഫീൽ ചെയ്യണില്ല. അപ്പോൾ പുലർച്ചെ ആയതുകൊണ്ടാണ് ഒരുപാട് പേര് ഇതിന് മുറ്റത്ത് തന്നെ ഉള്ള പന്തലിലാണ് കേട്ടോ ഇപ്പോൾ ഈ കിടക്കണത്. ഇവിടെയൊക്കെ പന്തലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ ആൾക്കാരൊക്കെ ഇവിടെ കിടക്കണത്. അപ്പം ഞങ്ങൾ ചെന്ന് പുറത്ത് നിന്ന് ഭഗവാനെ ഒന്ന് തൊഴുതു. അപ്പോൾ എടുത്ത ഫോട്ടോയാണ് വീഡിയോ ഒക്കെ. അപ്പോൾ അവിടുന്ന് കുറച്ച് എടുത്തു. അപ്പോൾ അതാണ് കാണിക്കുന്നത്. അല്ലാതെ നമുക്ക് അമ്പലത്തിൻ്റെ അകത്തേക്കോ അല്ലെങ്കിൽ അങ്ങോട്ടേക്കൊന്നും ഫോണോ അവിടെ വീഡിയോ ഒന്നും അലൗഡല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരെ നിന്ന് തന്നെയാണ് കേട്ടോ ഈ ഫോട്ടോസ് എടുത്തത്. ഇതാണ് തിരുപ്പതി ക്ഷേത്രം.
బ్రహ్మాండగర్భాయ నమః. ఓం బ్రహ్మణ్యాయ నమః. ఓం బ్రహ్మశ్రీయే నమః.
ഈ അമ്പലമുറ്റത്ത് നിൽക്കുന്ന ഒരു ആളതാണ് അടിയാൽ.
ఓం బ్రహ్మబోధితాయ నమః. ఓం బ్రహ్మవిద్యాయ నమః.
അതിൻ്റെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് തോന്നിക്കുന്നത്.
ఓం బ్రహ్మవాదినే నమః. ఓం నమః.
ഞങ്ങൾ ഇത്രയും ദൂരം നടന്നു വന്നിട്ട് ഈ ആലിന് ചുവട്ടിലെത്തിയപ്പോഴാണ് ഏറ്റവും കൂടുതൽ തിരക്കാന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മൾ മക്കൾക്ക് തലമുണ്ടനം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്യൂവിൽ പോയി നിന്നു. ടിക്കറ്റ് എടുക്കണം, അതിന് മുടി വെട്ടണമെങ്കിൽ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതെടുത്ത് നമ്മൾ ക്യൂവിൽ വന്ന് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇനിയാണ് ഞാൻ ഫ്രീ ദർശനത്തിനുള്ള ക്യൂവിലേക്ക് പോകുന്നത്. അത് 10 കിലോമീറ്ററൊക്കെ അകലെയാണ് ഇതിന് ക്യൂവിൻ്റെ സ്പേസ്. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ്. ഇവിടുന്ന് ദേവസ്വത്തിൻ്റെ വണ്ടി തിരിച്ചു പോകുമ്പോൾ നമുക്ക് അതിൽ ഫ്രീ സർവീസാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം നടന്നപ്പോഴാണ് നമുക്ക് വണ്ടി കിട്ടിയത്. അപ്പോൾ ഞാൻ കുറച്ച് ദൂരം നടന്നവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദൂരം നടന്നു. അപ്പോൾ കണ്ട കാഴ്ചകളാണ് ഈ പകർത്തുന്നത്. എല്ലാ ഭാഗത്തും നല്ല വൃത്തിയാണ്. ഇതുണ്ട്, ഇതൊക്കെ നമുക്ക് നടന്നു പോകാനുള്ള സ്പേസാണ്.
ഫുൾ ക്ലീനിങ്ങാണ്, ഫുൾ ടൈം. ഇപ്പോൾ ഞങ്ങൾ വന്ന് ഇറങ്ങി അപ്പോഴും ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത് ഇപ്പം നടന്നു പോയോണ്ടിരിക്കുന്ന ഈ സമയത്തും ക്ലീൻ ചെയ്യുന്നുണ്ട്. അവിടെ എവിടെയും ഒരു അഴുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വൃത്തിഹീനമായിട്ടുള്ള ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ പോകുന്ന വഴിക്കൊക്കെ ഇത്തരം മനോഹരമായ കാഴ്ചകൾ, ചെടികളും വൃക്ഷങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അതിൻ്റേതായ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് എല്ലാ സ്ഥലത്തും. നമുക്ക് കുറച്ച് ദൂരം നടന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ ദേവസ്വത്തിൻ്റെ വണ്ടി കിട്ടി, ബസ്. അതിലാണ് നമ്മൾ ക്യൂവിൽ. ഇപ്പം നമ്മൾ ക്യൂവിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ രണ്ട് സൈഡിലും ഇങ്ങനെ കമ്പി വേലി പോലെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ നടുവിലൂടെയുള്ള സ്പേസിലാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും ദൂരം ഇതാ ഇതുപോലുള്ള സ്പേസാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ട് സൈഡിലും ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കാണാൻ തന്നെ അതിമനോഹരമായ കാഴ്ചകളാണ്. നമ്മൾ ഇത്ര ദൂരം നടക്കുകയാണെന്നൊന്നും നമുക്ക് ഫീൽ ചെയ്യുകയേ ചെയ്യില്ല. അത്രയും രണ്ട് സൈഡിലെയും കാഴ്ചകൾ കണ്ടു പോകുമ്പോൾ നമുക്ക് അത്തരം ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യില്ല. നമ്മൾ ഒരുപാട് ദൂരം ഈ ക്യൂവിലൂടെ നടന്ന് പോകണം കേട്ടോ. ഇത് ഫ്രീ ദർശനത്തിനുള്ളതാണ്. അത്രയും ജനങ്ങൾ അവിടെ ഉണ്ട്, അത്രയും തിരക്കുമുണ്ട്. പക്ഷേ അത്രയും സ്പേസ് ഉണ്ടായതുകൊണ്ടാണ് നമുക്കവിടെ ഒരു ജനത്തിരക്ക് അല്ലെങ്കിൽ ഒന്നും നമുക്ക് ഫീൽ ചെയ്യാത്തത്. ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള അത്രയും സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടും അവിടെ ഫീൽ ചെയ്യില്ല. ഫ്രീ ദർശനത്തിനുള്ള ആ ഹോളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണമൊക്കെ ആ ഹോളിൽ തന്നെ നമുക്ക് ലഭിക്കും. രാവിലെ റവ കൊണ്ടുള്ള ഒരു ഉപ്പുമാവ് പോലെയുള്ള ഒരു സംഭവമാണ് നമുക്ക് ലഭിക്കുക. പിന്നെ 10 മണിയാകുമ്പോൾ ഒരു ഗ്ലാസ് പാല് ലഭിക്കും. പിന്നെ ഉച്ചയ്ക്ക് സാമ്പാർ സാദാണ് ഉച്ചയ്ക്ക് ലഭിക്കുക. ഒരു വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോൾ വീണ്ടും നമുക്ക് ഒരു ഗ്ലാസ് പാല് ലഭിക്കും. അത് കഴിഞ്ഞാൽ രാത്രി ഒരു 7 മണി 6:30 7 മണിയാകുമ്പോൾ വീണ്ടും സാമ്പാർ സാദം ലഭിക്കും. ഇതിനൊന്നും നമ്മൾ പുറത്ത് പോകണ്ട. ബാത്റൂം സൗകര്യങ്ങളും എല്ലാം നമുക്ക് അതിനുള്ളിൽ തന്നെ ഉണ്ടാവും. എത്ര ആൾക്കും അതിൻ്റെ ഉള്ളിൽ കിടക്കാനും ഇരിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളും ഉണ്ട്. നമ്മൾ തറയിലായിരിക്കുന്നു മാത്രം, പക്ഷേ നല്ല വൃത്തിയായിട്ട് ഉള്ള സ്ഥലങ്ങൾ തന്നെയാണ്. നമുക്ക് പൊടിയോ ചളിയോ മണ്ണോ ഒന്നും അവിടുന്ന് നമ്മളെ മേലാവില്ല. അത്രയും ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയ സ്ഥലമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഫ്രീ ദർശനത്തിൻ്റെ സൗകര്യങ്ങൾ.
അത് കഴിഞ്ഞാൽ നമ്മളെ വീണ്ടും മറ്റൊരു ഹോളിലേക്ക് മാറ്റും. അവിടെയും ഇതുപോലുള്ള സൗകര്യങ്ങൾ തന്നെയാണ്. നമുക്ക് അധികം 2 ഹോളിൽ നിൽക്കേണ്ടി വരും. ഒരു 8 മണിക്കൂർ 10 മണിക്കൂറിന് ഉള്ളിൽ നമുക്ക് എന്തായാലും വെങ്കടേശ്വരനെ തൊഴാൻ നമുക്ക് സാധിക്കും. അങ്ങനെയാണ് അവിടെ ഉള്ളത്. രാവിലെ ഒരു 8 മണിക്ക് അതിന്റെ ഹോളിനകത്ത് പ്രവേശിച്ച് കഴിഞ്ഞാൽ രാത്രി ഒരു 12 മണിക്കുള്ളിൽ എന്തായാലും നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. ഞങ്ങൾ ഭഗവാനെ കണ്ട് തൊഴുത് ഇറങ്ങി പുറത്തേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിന് അമ്പലത്തിനകത്തു നിന്ന് നമുക്ക് ലഡു പ്രസാദം ലഭിച്ചു. നമ്മൾ ഹുണ്ടികയിൽ കാണിക്ക അർപ്പിച്ചു. ഇനി നമുക്ക് ലഡു പ്രസാദം ക്ഷേത്ര കൗണ്ടറിൽ നിന്നും മേടിക്കണം. ഫ്രീ ആയിട്ട് ഓരോ ടിക്കറ്റിനും അല്ലെങ്കിൽ ഓരോ ആൾക്കും ഓരോ ലഡു വീതം ലഭിക്കും. പിന്നെ നമുക്ക് ക്യാഷ് കൊടുത്തിട്ട് എത്ര ലഡു വേണമെങ്കിലും മേടിക്കാം. 50 രൂപയാണ് ഒരു ലഡുവിന്റെ വില. അപ്പോൾ ക്ഷേത്ര കൗണ്ടറിൽ നിന്നും ലഡു പ്രസാദം മേടിച്ചു. ഇനി നമ്മൾ പുറത്തേക്ക് പോന്നു. ഇനി നമ്മൾ ബസ് കയറാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 5:30 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. കാരണം ഇനി കാളഹസ്തി ക്ഷേത്രത്തിലും കൂടെ തൊഴണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാളഹസ്തി ക്ഷേത്രത്തിലെ വിശേഷങ്ങളും മറ്റു കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.